ആശാൻ കവിത ഒരു പഠനം. ആശാന്റെ പ്രേമസങ്കല്പം. വീണപ്പൂവ്, നളിനി, ലീല എന്നിവയാണ് ആംഗലേയ സാഹിത്യത്തിലെ റൊമാൻറ്റിക് കവികളുടെ നിശ്വാസമുൾക്കൊണ്ട് ആശാൻ എഴുതിയ കൃതികൾ എന്ന് പറഞ്ഞാൽ മിക്കവാറും ശരിയായിരിക്കും. ചണ്ഡാലഭിക്ഷുകിയിലും കരുണയിലും ആ സ്വാധീനശക്തി ഇല്ലെന്ന് പറഞ്ഞുകൂടാ. എന്നാലും വേഡ്സ്വർത്ത്, കീറ്റ്സ്, ഷെല്ലി എന്നിവരുടെ കാഴ്ചപ്പാടിൽ വാർന്നു വീണ കൃതികളെന്ന് തികച്ചും വിശേഷിപ്പിക്കാവുന്നവ ആദ്യം പറഞ്ഞ മൂന്ന് കൃതികളാണ്. പിന്നീട് ആശാനെഴുതിയ പ്രരോദനവും ഒരു തരത്തിൽ അവരുടെ റൊമാൻറ്റിക് കൽപ്പനകളുടെ സന്തതിയാണ്. പക്ഷേ അതിനവരുടെ അത്യുദാത്തമായ പ്രേമസങ്കല്പവുമായി യാതൊരു ബന്ധവുമില്ല. വീണപ്പൂവ് റൊമാൻറ്റിക് കൽപ്പനയുടെ നാന്ദി. വീണപ്പൂവ് ഒരു കഥാകാവ്യമല്ലെങ്കിലും ശരി, അതിലും പ്രേമസങ്കല്പത്തിന്റെ നൂലോടിയിട്ടുണ്ട്. ആ സ്ഥിതിക്ക് മൂന്നിനെയും പ്രേമകാവ്യങ്ങളായി വേണമെങ്കിൽ കണക്കാക്കാം. ഈ മൂന്നിന്റെയും പിന്നിൽ ആശാന്റെ ഏതോ പ്രേമനൈരാശ്യമുണ്ടെന്ന് ചിലരെല്ലാം ഊഹിച്ചിട്ടുണ്ട്. ശ്രീ കെ സുരേന്ദ്രൻ ഏതാനും ഊഹാപോഹങ്ങളിന്മേൽ ആ അഭിപ്രായത്തെ ആണിയടച്ച് ഉറപ്പിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. പക്ഷേ അത്തരം അഭ്യൂഹം പ്രഗത്ഭരായ പല കവികളുടെയും പ്രേമസങ്കല്പങ്ങളെ സംബന്ധിച്ച് കേട്ടിട്ടുള്ളതും തക്ക തെളിവിന്മേൽ സ്ഥാപിച്ചിട്ടില്ലാത്തതുമാണ്. കാളിദാസന്റെ മേഘസന്ദേശം ഒരു പ്രണയഭംഗത്തിന്റെ സാക്ഷാത്കരണമാണെന്ന് വിശ്വസിക്കുന്നവർ ഇന്നുമുണ്ടല്ലോ. തക്ക തെളിവിന്റെ അഭാവത്തിൽ അത്തരം അഭ്യൂഹങ്ങൾ അവിശ്വസനീയങ്ങളായിരിക്കാനേ പാടുള്ളൂ. ആശാന്റെ പ്രേമസങ്കല്പങ്ങളെക്കുറിച്ചും അങ്ങനെയല്ലാതെ പറയാമോ? കീറ്റ്സിന്റെയും ഷെല്ലിയുടെയും മറ്റും സർവാതിരിക്തമായി പറന്നുയരുന്ന പ്രേമസങ്കല്പത്തിന്റെ ആകർഷണവലയത്തിൽപ്പെട്ടുപോയ ആശാന്റെ ഭാവനയ്ക്ക് മേൽപ്പറഞ്ഞ മൂന്ന് കാവ്യങ്ങളുടെയും രചനയിൽ സ്വന്തം പ്രേമനൈരാശ്യം മുഖ്യപ്രചോദനമായിത്തീരണമെന്നില്ല എന്ന് തോന്നുന്നു. ആ ഭാഗം അങ്ങനെയിരിക്കട്ടെ. പ്രഭാതത്തിൽ വിടർന്ന സൗഭഗ സൗരഭങ്ങൾ വിതറി മരുല്ലോളിതമായി പ്രസരിപ്പോടെ നിൽക്കുന്ന പൂവിനെ കണ്ട് ആഹ്ലാദിക്കുകയും അതിൻ്റെ ക്ഷണഭംഗുരതയിൽ അനുശോചിക്കുകയും ചെയ്തുകൊണ്ടുള്ള കൊച്ചു കൊച്ചു കവിതകൾ ആംഗല സാഹിത്യത്തിൽ കുറച്ചൊന്നുമല്ല ഉണ്ടായിട്ടുള്ളത്. റോബർട്ട് ഫെറിക്, വേഡ്സ്വർത്ത്, ഷെല്ലി എന്നിങ്ങനെ പലരും അമ്മാതിരി കവിതകൾ എഴുതിയിട്ടുണ്ട്. തോമസ് ഗ്രേയുടെ എലജിയിലും അമ്മാതിരി കൃതികളിലെ സഹാനുഭൂതിജന്യമായ വിഷാദം നിഴലിച്ചിട്ടില്ലെന്നില്ല. അമ്മാതിരി വിഷാദം നിഴലിച്ചിട്ടില്ലെന്നില്ല. ഏതാദൃശ കൃതികളിൽ പൊതുവേയുള്ള സമീപനം ക്ഷണപ്രഭങ്ങളായ പ്രകൃതി പ്രതിഭാസങ്ങളിലെല്ലാം മനുഷ്യജീവിതത്തിൻ്റെ ആരോഹ അവരോഹണങ്ങൾ ആരോപിച്ചിട്ട് ഒടുവിൽ വിഷാദിക്കുകയും ശാശ്വതമായ സത്യവും സൗന്ദര്യവുമെല്ലാം ഭൗതിക പ്രപഞ്ചത്തിനപ്പുറത്താണെന്ന് ആശ്വസിക്കുകയും എന്നതാണ് റൊമാൻറ്റിസിസത്തിന്റെ കവികൾ അഭയം പ്രാപിക്കുന്നത്. റൊമാൻറ്റിസിസത്തിൽ കവികൾ അഭയം പ്രാപിക്കുന്നത്. ആംഗല സാഹിത്യത്തിലെ അത്തരം കവിതകളിൽ നിന്ന് ഊർന്നുകിട്ടിയ സംസ്കാരമാണ് വീണപ്പൂവ് എന്ന മനോഹരമായൊരു കാവ്യം അഥവാ വിലാപകാവ്യം രചിക്കുവാൻ ആശാനെ പ്രേരിപ്പിച്ചതെന്ന് തോന്നുന്നു. മാനവ സൗന്ദര്യത്തിൻ്റെ ഉത്തമ പ്രതീകങ്ങളായ ഒരു പെൺകൊടിയുടെ ശൈശവ കൗമാര യൗവനങ്ങളെ ചിത്രീകരിച്ച് കൃതിയിൽ വെച്ച അവളുടെ പ്രേമസങ്കല്പം തകരുന്നത് കണ്ട് വിഷണ്ണനാവുകയും ഒടുവിൽ സ്വർലോകവും സകല സംഗമവും കടന്ന് ചെല്ലാം നിനക്ക് തമസ പരമാംപദത്തിൽ എന്ന് സമാധാനപ്പെടുകയുമാണ് കവി ഈ കൃതിയിൽ ചെയ്തിട്ടുള്ളത്. ഭൗതികമായി മരിച്ചാലും ഏത് ഉത്തമ ജീവിതത്തിനും ലോകാതിശായിയായ ഒരു ഭാവിയുണ്ടെന്ന് സമർത്ഥിച്ചിട്ടേ കവി വിരമിക്കുന്നുള്ളൂ. മിക്കവാറും വിലാപകാവ്യത്തിൻ്റെ പര്യവസാനം തന്നെ കൺമുമ്പിൽ വെച്ച് വീണു തകരുന്ന വിഭൂതിമത്തായ എന്തിനോടും മനുഷ്യൻ ഊട്ടിവളർത്താറുള്ള മമതയുണ്ടല്ലോ, അതിൻ്റെ നൈരാശ്യത്തിൽ നിന്ന് കരകയറ്റുന്ന ഒന്നാണ് ഏതാദൃശ തത്വവിചാരം. ഈ കവിതയിൽ പൂവിൻ്റെ ജീവിതവും മനുഷ്യൻ്റെ ജീവിതവും ഒരേ നിലവാരത്തിൽ ഇണക്കിക്കെട്ടി ഹൃദയ ആകർഷകമാം വണ്ണം വർണ്ണിച്ചവതരിപ്പിക്കുന്നതിൽ കവി നല്ലപോലെ വിജയിച്ചിട്ടുണ്ട്. ഒന്നല്ലി നാമൈ സഹോദരരല്ലി പൂവേ, ഒന്നല്ലി കൈയിഹ രചിച്ചതു നമ്മെയെല്ലാം എന്നതിലെ അഭേദകൽപ്പന തികച്ചും അന്വർത്ഥമാകത്തക്ക രീതിയിലാണ് കവിതയിൽ ഉടനീളമുള്ള പ്രതിപാദനം. ഒരു കന്യകയുടെ ജീവിതത്തിന് പ്രതിരൂപമാക്കാൻ പ്രാകൃതിക ദൃശ്യങ്ങളിൽ വച്ചേറ്റവും പറ്റിയത് പൂവാണ്. ശൈശവ കൗമാര യൗവനങ്ങളെല്ലാം ഉദാഹരിക്കാൻ അത്രയും ഉതകുന്ന മറ്റൊന്നില്ല പ്രകൃതിയിൽ. നക്ഷത്രാദികളിൽ ഒന്നും ഉദയ വികാസ വിലയങ്ങളെ ആരോപിക്കാൻ പറ്റുകയില്ലല്ലോ. കാളിദാസൻ തന്നെയും അനാഘ്രാത പുഷ്പം കിസലയമലൂനം എന്ന് ആരംഭിച്ചുകൊണ്ടാണ് ശകുന്തളയെ അവതരിപ്പിച്ചിട്ടുള്ളത് തന്നെ ഇവിടെ ഓർക്കണം. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാവില്ലേ ആശാനും തൻ്റെ മനോഹര കൽപ്പനയ്ക്ക് വീണപൂവിനെ ആധാരമാക്കിയത്. വെറും വസ്തുസ്ഥിതി കഥനത്തിൽ കിടന്ന് ശ്വാസം മുട്ടിയിരുന്ന അഥവാ നിറപ്പകിട്ടുള്ള ശബ്ദങ്ങളുടെ സമഞ്ജമായ രചനയാൽ മാത്രം ആകർഷകമായി തീർന്നിരുന്ന മലയാള കവിതയുടെ അന്തരീക്ഷത്തിൽ വീണപൂവിലെ ഈ കൽപ്പനാവിശേഷം പുതിയൊരു പ്രകാശരേഖയായി തീർന്നു. എന്നുവെച്ച് എല്ലാം കൊണ്ടും കുറ്റമറ്റ അത്യുത്കൃഷ്ടമായൊരു റൊമാൻറ്റിക് കവിതയാണ് ഇതെന്ന് ഇവിടെ വിവക്ഷയില്ല. പ്രാരംഭകൃതിയാകയാൽ ശബ്ദാർത്ഥങ്ങളെ സമരസപ്പെടുത്തി രചനാശില്പം ഭദ്രമാക്കുന്നതിൽ കുറേ ക്ലേശിച്ചിട്ടുണ്ട് കവി.